എൻ്റെ ഈ ലേൺ വൈസിലോട്ടുള്ള ഒരു ജേർണി പറയുകയാണെങ്കിൽ, ഉം, ഞാൻ ട്വൽത്ത് പാസ് ഔട്ട് ചെയ്തത് കോവിഡിന്റെ ടൈമിലായിരുന്നു. സോ അപ്പോൾ ഞാൻ ഉം, ആ, എനിക്ക് ലൈക്ക് ഇത്തിരി ഇമ്മ്യൂണിറ്റി ലോ ഒക്കെ ആയതുകൊണ്ട് like me and my parents thought to join ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചൂസ് ചെയ്യാന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഇഗ്നോയിലോട്ട് അപ്രോച്ച് ചെയ്തത്. ആ, ഭയങ്കര ടഫ് സിലബസ് ആണ്, നമുക്ക് അത് റെഗുലർ കോളേജ് പോലെ നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ടാവും. സി, ഞാനിപ്പോ അവിടെ നിന്നൊരു പഠിച്ചിറങ്ങിയ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ഏത് കോളേജിൽ കയറിയാലും അതിൻ്റെതായ ഒരു ഡിഫിക്കൽട്ടീസ് ഒക്കെ കാണും. അപ്പോൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് എനിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കത്തില്ല. And of course all thanks to Learnwise. Like ഞാൻ കഴിഞ്ഞ വർഷം എനിക്കൊരു ഒരു three four subjects back papers ഉണ്ടായിരുന്നു. ഈ ബാക്ക് പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുറത്ത് പറയാൻ ഒരു നാണക്കേടായിരിക്കും. കോളേജ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും back papers back papers common ആണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ബാക്ക് പേപ്പേഴ്സ് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു, ലൈക്ക് വെയർ ടു ആക്സസ്, ഞാൻ ആര് ആരടുത്ത് പോവും. ഞാനിങ്ങനെ പുറത്തൊരു ട്യൂഷനൊക്കെ നോക്കി, ലൈക്ക് അതെനിക്ക് വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി കറങ്ങി വന്നപ്പോഴാണ് എനിക്ക് ലേൺ വൈസിന് എനിക്ക് എത്തിയത്. സോ അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഫസ്റ്റ് ടൈം അല്ലേ, ഒന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിനെ അപ്രോച്ച് ചെയ്യുന്നതും. എന്നെ ഫാത്തിമ എന്ന് പറഞ്ഞ് അവിടുത്തെ മെന്റർ എന്നെ ഗൈഡ് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നു. എല്ലാവർക്കും ഇപ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ നമ്മളൊരു ഓൺലൈൻ ട്യൂഷൻ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ഒരു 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 വിചാരം എന്ന് പറഞ്ഞാൽ ഓക്കെ, ലൈക്ക് നമ്മൾ ആരും ഗൈഡ് ചെയ്യാൻ കാണത്തില്ല, ലൈക്ക് നമുക്ക് നോട്ട്സ് തരുന്നു, നമ്മൾ പഠിക്കുന്നു, റെക്കോർഡഡ് സെഷൻസ് എന്നൊക്കെയാന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ലേൺ വൈസിൽ നിന്ന് കിട്ടിയ എനിക്കൊരു ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വീക്ക്ലി വീക്ക്ലി ഇവരെ നമ്മളെ മോണിറ്റർ ചെയ്യും, നമ്മളെ ഇങ്ങോട്ട് അവരെ അന്വേഷിക്കും, നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങൾ പ്രോജക്ട്സ് ഒക്കെ ചെയ്തോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യും. അപ്പൊ നമുക്ക് ഓൺലൈൻ ആണെങ്കിലും പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കൂടും. ലൈക്ക് എപ്പോഴും നമ്മൾ ഈ നമ്മളിപ്പോ ഒരു കോഴ്സ് എടുത്താലും അത് എൻഡ് വരെ ബാക്ക് ആൻഡ് സപ്പോർട്ടായിട്ട് ഇവരെപ്പോഴും നിങ്ങളോട് കാണും. അതാണ് ഇതിലെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ പണ്ട് തൊട്ടേ ഉള്ളൊരു ഇതാണ്, എനിക്ക് കാണാതെ പഠിച്ചുകൊണ്ട് പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഏത് പരീക്ഷയിലും ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പോകത്തില്ല. പക്ഷേ എനിക്ക് ലേൺ വൈസിൽ വന്നതിന് ശേഷം ഇവരുടെ കുറെ ക്ലാസ് ഒക്കെ കണ്ട് ഞാൻ തിയറി പഠിക്കുന്നതിനെക്കാട്ടും ഇവര് പറയുന്ന മനസ്സിലാക്കി വെച്ച് ഞാൻ എൻ്റെ സ്വന്തമായിട്ടാണ് ഞാൻ പോയി എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ചെയ്തു. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്യാൻ ലേൺ വൈസ് ഹെൽപ്പ് ചെയ്തു. നല്ലൊരു പെർസെൻറ്റേജോടെ ഞാൻ ഇഗ്നോയിൽ നിന്ന് പാസ്സായി ഇറങ്ങി. ആൻഡ് യാ, അതാണ് ലൈക്ക് അതാണ് ഞാനിപ്പോൾ ഇവിടെ അദാനി എയർപോർട്ടിൽ ഞാനിപ്പോൾ ഇന്റേൺ ആയിട്ട് കയറി. അപ്പോൾ എവിടെ നോ എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞാലും എൻ്റെ ഒരു ഒരു അറ്റ്മോസ്റ്റ് വിന്നിങ് എന്ന് പറയുന്നത് ഫ്രം ലേൺ വൈസ് തന്നെയാണ്. അഫ്കോഴ്സ് ഇപ്പൊ നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞിപ്പോ ഇപ്പൊ ഈ ഉള്ള സ്റ്റുഡൻസിന് ന്യൂ ജോയിനേഴ്സിന് ഞാൻ പറയാനുള്ളത്, നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് തരുന്ന സിലബസ് എന്തൊക്കെയാണോ നിങ്ങളത് ഡേ ടു ഡേ നിങ്ങൾ പഠിച്ച് പഠിച്ച് പോവുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും. ചിലവർക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ചോദിക്കാൻ, അയ്യോ ഇനിയിപ്പോ ചോദിച്ചാൽ തരൂലേ, അങ്ങനത്തെ കുറെ ഡൗട്ടുള്ള ആൾക്കാർ കാണും. അവരുടെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരോട് ചോദിക്കാം. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇവർ ക്ലിയർ ചെയ്ത് തരും. അതിൽ ഒരു പ്രശ്നം വരത്തില്ല. കാരണം ഞാൻ കള്ളം പറയത്തില്ല. ഞാനിപ്പോ എനിക്ക് ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് ഒരു അഡ്വാൻറ്റേജ് തോന്നിയാൽ അഫ്കോഴ്സ് ഞാൻ അഡ്വാൻറ്റേജ് ആയെന്ന് തന്നെ പറയും. If you choose from Learnwise, definitely you gonna win. പിന്നെ എല്ലാം നിങ്ങളെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. Be prepared. നിങ്ങൾ കുറച്ച് ചാലഞ്ചസ് അക്സെപ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾ വർത്തായിരിക്കും. നിങ്ങൾ നല്ലൊരു പൊസിഷനിലെത്തും. ആൻഡ് എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും നന്നായിട്ട് വരട്ടെ. നിങ്ങളൊരു പുതിയ കരിയർ തുടങ്ങുകയാണ്. All the best guys. Thank you.